തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Thuvvur ഗ്രാമപഞ്ചായത്തിൽ കേരഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന നിർവഹിച്ചു. തെങ്ങുകയറ്റ യന്ത്രങ്ങളുടെ വിതരണവും ചടങ്ങിൽ നടന്നു.
കർഷകരുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് സംസ്ഥാന കൃഷിവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കേരഗ്രാമം. നാളികേരത്തിന്റെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുക, അതിലൂടെ കർഷകന്റെ വരുമാനം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിനായി കാർഷികോൽപാദന ഉപാധികൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണിത്. 100 ഹെക്ടർ സ്ഥലത്ത് തെങ്ങ് കൃഷി ചെയ്യുന്നതിന് സഹായിക്കാൻ വിവിധ പദ്ധതികളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. 17,500 തെങ്ങുകൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭ്യമാവുക. 620 പേർ ഇതിൽ അംഗങ്ങളാണ്. തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ കേരഗ്രാമം സൊസൈറ്റി രൂപീകരിച്ചാണ് ഇതിന്റെ നടത്തിപ്പ്. ഒരു വർഷം 25,67,000 രൂപയുടെ പദ്ധതികളാണ് ഇതിലൂടെ ലഭിക്കുക. തുവ്വൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന നിർവഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കർഷകർക്കുള്ള തെങ്ങുകയറ്റ യന്ത്ര വിതരണം, മണ്ണ് പരിശോധനാ കാർഡ് വിതരണം എന്നിവയും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എസ് സുധ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുബൈദ, ടി എ ജലീൽ, എൻ പി നിർമ്മല, കൃഷി officer M Shafeeq, Thuvvur service bank president P Salahuddin, rural സംഘം പ്രസിഡന്റ് അരിക്കുഴി നാരായണൻകുട്ടി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അസീസ് ചാത്തോലി, മാമ്പ്രക്കോയ, കേരഗ്രാമം പ്രസിഡന്റ് കെ പി മുഹമ്മദ് കുഞ്ഞാൻ, സെക്രട്ടറി സുരേഷ് ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കർഷക സഭയും നടത്തി. News bureau, Thuvvur.